ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു അടിപൊളി churidar neck, അതായത് രണ്ട് സൈഡും ഫിനിഷിങ് വരുന്ന ഒരു അടിപൊളി ഒരു churidar neck stitch ചെയ്താണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മളൊരു പേപ്പർ canvas ഒരു പീസിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പർ ക്യാൻവാസിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ചാണ് നമ്മളിവിടെ വീതി എടുത്തിരിക്കുന്നത് കേട്ടോ, രണ്ടര ഇഞ്ച്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡ് നമ്മൾ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മടക്കി പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്കിവിടെ ഫിനിഷിങ് കിട്ടുന്നത് നമുക്ക് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് നമുക്കിവിടെ ഫിനിഷിങ്ങിൽ കിട്ടുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ പിടിക്കുക കേട്ടോ. ഇതുപോലെ പിടിച്ച് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ മടക്കി കൊടുത്ത് ഈ ഒരു കോണിൽ നിന്ന് ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു കോണിൻ്റെ അളവ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു കോണ് എത്രയാണോ വരുന്നത് അതിനനുസരിച്ചൊരു മാർക്കിംഗ് കൊടുക്കണം കേട്ടോ. ഈ ഒരു കോണ് അതിനനുസരിച്ചൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമുക്ക് അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് നമുക്കൊരു നാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് തിരിയും എങ്ങനെയാണോ നിങ്ങൾക്കത് ആ ഒരു അളവ് മാർക്ക് ചെയ്യേണ്ടതെന്ന്. കാരണം അതിൻ്റെ ഇറക്കത്തിനനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു ചെറിയൊരു ഷേപ്പിൽ, ഒരു വി ഷേപ്പ് വരുന്ന രീതിയിൽ ചെറിയൊരു ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ആ ഒരു സ്റ്റിച്ചിങ് നിർത്തി ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു സെൻട്രൽ കൂടി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നേരെ സെൻട്രൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി അവിടെ നിന്ന് മുകളിലോട്ട് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി കറക്റ്റ് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമുക്കൊരു പോയിന്റ് ഷേപ്പ് വരുന്ന രീതിയിൽ ചെറിയൊരു ഷേപ്പ് കിട്ടുന്ന രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് നമുക്കൊരു കട്ടിങ് കൊടുക്കണം കേട്ടോ. ആ ഒരു വി വരുന്ന ഭാഗത്ത് നമുക്കൊരു കട്ടിങ് കൊടുക്കും. ഈ ഒരു കട്ടിങ് കൊടുത്താൽ നമുക്കിവിടെ ഈ ഒരു പീസ് രണ്ട് പീസായിട്ട് കിട്ടും കേട്ടോ. അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നമുക്കിനി ആ ഒരു കോണില്ലേ, ആ ഒരു കോണ് നമുക്കൊന്ന് ഒരു സൂചി കൊണ്ടൊക്കെ ഇതുപോലെ ഒന്ന് കുത്തി നമുക്ക് ആ ഒരു പോയിന്റ് കറക്റ്റ് എടുക്കണം കേട്ടോ. ഇതുപോലെ സൂചി കൊണ്ട് കുത്തിയാൽ നമുക്ക് ആ ഒരു പോയിന്റ് കറക്റ്റായിട്ട് നമുക്ക് ഒരു വി ഷേപ്പിൽ കിട്ടും. അതായത് നമുക്ക് ഇപ്പൊ രണ്ടാമത്തെ പീസ് നമുക്കൊന്ന് മറിച്ചിടണം. ആ ഒരു രണ്ട് സൈഡും അതായത് നമ്മൾ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഈ ഒരു പീസിനെ കണ്ടോ, ഇതുപോലുള്ള പീസിനെ ഇതുപോലെ പിടിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കണ്ടോ. എന്നാൽ അപ്പോൾ നമുക്കത് വി ഷേപ്പായിട്ട് വരും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പോയിന്റ് നല്ലവണ്ണം എടുക്കും. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് വി ഷേപ്പായിട്ട് കിട്ടി. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിനെ നമുക്കിപ്പോൾ ഇതുപോലെ കിട്ടും കണ്ടോ, വി ഷേപ്പിൽ കിട്ടും. ഇവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ആണ് മുകളിലോട്ട് വരുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലാണ് വരിക. ഇനി നമുക്കിത് നെക്കിൽ നമുക്ക് churidar പീസിലൊക്കെ തയ്ച്ചു കൊടുക്കാം. അതായത് നമുക്ക് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് എത്ര ഇഞ്ചാണോ നമുക്കത് ഓപ്പൺ വരേണ്ടത്, നാലിഞ്ചാണ് നമുക്കിവിടെ നെക്കിൻ്റെ ഇറക്കം കൊടുത്തത്. അതിനുശേഷം നമുക്കിവിടെ ഒരു ആറ് ഇഞ്ചാണ് നമുക്കിവിടെ ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗത്ത് നമുക്ക് വരേണ്ടത് ആറ് ഇഞ്ചാണ് കണ്ടോ. ആ ഒരു ആറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഈ ഒരു കോണിലാണ് നമുക്ക് ഈ ഒരു ഓപ്പണിങ് വരുന്നത് കണ്ടോ. ആ ഒരു ഓപ്പൺ വരുന്നത് നമുക്ക് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്ക് അതിനുശേഷം ആ ഒരു മാർക്കിങ് ചെയ്തതിനു ശേഷം ഈ ഒരു കോൺ വരുന്നില്ല, സ്റ്റിച്ചിങ് നിർത്തി ആ ഒരു വി ഷേപ്പിൽ അവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക കണ്ടോ, ഇതുപോലെ മാർക്കിംഗ്. അതായത് നമുക്ക് മുകളിൽ നിന്ന് നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം എത്രയാണോ ആ ഓപ്പണിന്റെ ഇറക്കം വേണ്ടത് ആ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു കട്ടിങ് വരുന്ന ഭാഗമില്ലേ ആ ഒരു ഭാഗം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു സ്റ്റിച്ചിന്റെ ആ ഒരു ഭാഗത്ത് ആ ഒരു വി ഷേപ്പിന്റെ സ്റ്റിച്ചിങ്ങിന്റെ ഭാഗത്ത് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കിവിടെ സെന്ററിൽ കൂടി ഒരു കട്ടിങ് കൊടുക്കണം. കണ്ടോ, മുകളിൽ നിന്ന് നമുക്ക് ഈ ഒരു മാർക്കിംഗ് കൊടുത്ത ആ ഒരു ഭാഗം വരെ ഇതുപോലെ ഒരു കട്ടിങ് കൊടുക്കുക. കണ്ടോ, ഇനി നമുക്ക് നല്ല വശം നമ്മൾ ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കുക. നല്ല വശം മുകളിൽ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച നമ്മുടെ ഈ ഒരു പീസിനെ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് കേട്ടോ, ആ ഒരു കോൺ കട്ടിങ് നിർത്തിയ ഒരു ഭാഗമില്ലേ ആ ഒരു ഭാഗത്ത് ഈ ഒരു കോണിന്റെ ആ ഒരു കട്ടിങ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഈ ഒരു പീസിനെ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ നമുക്ക് രണ്ട് സൈഡും അതേ രീതിയിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഉള്ളിലേക്ക് കറക്റ്റ് മുഴുവനായും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിന്റെ സൈഡിൽ കൂടി നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു കട്ടിങ്ങിൽ നമുക്കിതുപോലെ പരമാവധി മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ കറക്റ്റ് ആ ഒരു കോണിൽ കൂടി കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു കോണും തയ്ച്ച് ഇവിടെ നിന്ന് നമുക്ക് മുകളിലോട്ട് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ കറക്റ്റ് നമുക്ക് ആ ഒരു canvas ഇൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന ഭാഗത്തെ മുകളിലോട്ട് എക്സ്ട്രാ വരുന്ന ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കട്ട്. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു വി കട്ടിങ് വരുന്ന കണ്ടോ നമുക്ക് ഉൾഭാഗത്തും കൂടി ഫിനിഷിങ് വരുന്ന രീതിയിൽ ഒരു അടിപൊളി നെക്ക് നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പൺ ഇല്ലേ, ആ ഒരു ഓപ്പൺ വരുന്നത് നമുക്ക് മുകളിൽ നിന്ന് നമുക്ക് എത്ര ഇഞ്ചിലാണോ നമുക്ക് ഫിനിഷിങ് വേണ്ടത് ആ ഒരു ഭാഗത്താണ് നമുക്ക് ആ ഒരു ഓപ്പൺ വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.